P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറിയിലെ ഇന്ത്യയിലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് നമ്മൾ ഈ ഒരു പ്രീ പ്രൈമറിക്ക് വേണ്ടി സിലബസ് ബേസ്ഡ് പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് എടുത്തു പോരുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ നമ്പർ ഓഫ് കൗണ്ട് അനുസരിച്ച് ആയിട്ടുണ്ട്. ഇതിനു മുമ്പ് ക്ലാസ്സുകൾ കണ്ട് നോക്കിയിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ പ്ലേലിസ്റ്റ് നോക്കിയിട്ട് ബാക്കി ക്ലാസ്സുകളൊക്കെ കാണുക കേട്ടോ. കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. നമുക്ക് ഈ പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്നതിന് നമ്മുടെ ഇത് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അവർക്ക് പഠിക്കാൻ വേറെ ബുക്കുകളും കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സാം പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി മോഡൽ എക്സാം ഇരുപത് മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മോഡൽ എക്സാമിൽ അമ്പത് ചോദ്യം വെച്ച് ഇരുപത് മോഡൽ എക്സാമിൽ ആയിരം ചോദ്യം പ്രാക്ടീസ് ചെയ്യാനുള്ള മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗ്രൂപ്പിലാണ് മോഡൽ എക്സാം നടത്തുന്നത്. ഈ മോഡൽ എക്സാമിൻ്റെ ഒക്കെ റാങ്ക് ലിസ്റ്റ് നെക്സ്റ്റ് ഡേ ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കൂടും കോൺഫിഡൻസ് കൂടാനും എങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്രീ പ്രൈമറിയിൽ നിന്ന് സാധാരണ രീതിയിൽ ചോദ്യങ്ങളൊക്കെ വരുന്നത് എന്ന് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ അതുപോലെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ സിലബസിൽ ഓറിയൻറ്റഡ് ആയിട്ട് സിലബസിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ചോദ്യം മൂന്ന് ഓപ്ഷൻ ഏതാണോ റൈറ്റ് ആൻസർ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്കാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അതുപോലെ തന്നെ ഈ ഒരു എക്സാം നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പ്രീ പ്രൈമറിയിൽ നിങ്ങളെ കൊണ്ട് ഇത് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ അതുപോലെ മോഡൽ എക്സാമോ വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും മോഡൽ എക്സാമും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ത്യയിലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രത്തിലേക്ക് പോകാം. അപ്പോൾ പ്രീ പ്രൈമറിക്ക് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ബ്രിട്ടീഷ് കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളായിട്ട് രണ്ടായിട്ട് വിഭജിച്ചിട്ടാണ് ഈ ഒരു ചരിത്രം പഠിക്കേണ്ടത്. എന്താണ്? രണ്ടായിട്ട് വിഭജിക്കണം. എങ്ങനെയൊക്കെ രണ്ടായിട്ട് വിഭജിക്കാം? ഒന്ന്, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു ആ ഒരു വിദ്യാഭ്യാസ ചരിത്രമെന്നും പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എങ്ങനെയായിരുന്നു വിദ്യാഭ്യാസ ചരിത്രമെന്നും, അങ്ങനെ രണ്ടായിട്ടാണ് നമ്മളിത് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ബ്രിട്ടീഷ് കാലഘട്ടമാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വണ്ണാണ് ചാർട്ടേഡ് ആക്ട്. എന്താണ് ഈ ചാർട്ടേഡ് ആക്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും വരുന്നത് ചാർട്ടേഡ് ആക്ട്, മെക്ലയുടെ minutes, Sargent committee report, Wood's despatch, Hunter commission തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിനകത്ത് നോക്കി വെക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ചാർട്ടേഡ് ആക്ട് എന്നാ നോക്കാം. ചാർട്ടേഡ് ആക്ട് വന്നത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലാണ് ഈ ചാർട്ടേഡ് ആക്ട് വരുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ ഉന്നമനത്തിനായി ഒരു ലക്ഷത്തിൽ കുറയാതെ ഒരു തുക ഓരോ വർഷവും നൽകുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്ന പ്രീ സ്കൂൾ സ്കൂളുകൾ ആരംഭിച്ചത്. പിന്നീട് ന്യൂനത ബാലശിക്ഷാ സംഘം എന്ന സംഘടന ഇന്ത്യയുടെ പല ഭാഗത്തും നഴ്സറി സ്കൂളുകൾ സ്ഥാപിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ ഡോക്ടർ മറിയ മോണ്ടിസോറി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അവരുടേതായ ബോധന രീതികൾ കുട്ടികളെ പരിശീലിപ്പിക്കുകയും മോണ്ടിസോറി സ്കൂൾ സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ് ഇതിനകത്ത് പറയുന്നത്? ഇംഗ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായിട്ടാണ് ഈ ഒരു വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചത്. നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണമായിരുന്നു. അപ്പോൾ അവർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ ഒരു വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അങ്ങനെ എല്ലാ വർഷവും വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഒരു ലക്ഷം രൂപ അവർ കൊടുത്തിരുന്നു. അപ്പോൾ കാരണം അവരുടെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടത്. ഇന്ത്യയിലെ ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു ഈ പ്രീ പ്രൈമറി സ്കൂളുകൾ ആദ്യ കാലഘട്ടങ്ങളിൽ നടത്തിയിരുന്നത്. പിന്നീട് ബാലശിക്ഷാ സംഘം എന്ന സംഘടന ഇന്ത്യയുടെ പല ഭാഗത്തും എന്ത് ചെയ്തു? മിഷണറിമാർക്ക് ശേഷം ബാലശിക്ഷാ സംഘം സ്കൂളിന്റെ ചുമതല ഏറ്റെടുക്കുകയും അവർ പല ഭാഗത്തും സ്കൂളുകൾ സ്ഥാപിക്കുകയും നടത്തിക്കൊണ്ടു പോവുകയും ഒക്കെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ, അപ്പോൾ ഈ ഒരു കാലഘട്ടം, അത് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ പല ആളുകൾ, ആദ്യം ബ്രിട്ടീഷ് ഗവൺമെൻറ്, പിന്നീട് അത് ക്രിസ് ക്രിസ്ത്യൻ മിഷണറിമാരായിരുന്നു, പിന്നെ ബാലശിക്ഷാ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് വന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ എന്ത് ചെയ്തു? ഡോക്ടർ മറിയ മോണ്ടിസോറി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ ബോധന രീതിയിൽ അനുസരിച്ച് കുട്ടികളെ പരിശീലിപ്പിക്കുകയും സ്കൂളുകൾ സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തു. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് മെക്കലയുടെ മിനിറ്റ്സിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഈ മെക്കളെ മിനിറ്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലാണ് മെക്കളെ മിനിറ്റ്സ് വരുന്നത്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് മെക്കളെ മിനിറ്റ്സ് വരുന്നത്. ഇംഗ്ലീഷ് ഭാഷയ്ക്കും സാഹിത്യത്തിനും പ്രാമുഖ്യം നൽകിക്കൊണ്ട് വിദ്യാഭ്യാസത്തെ പുനഃസംഘടിപ്പിക്കണമെന്ന് മെക്കളെ പ്രഭു ശുപാർശ ചെയ്തു. മെക്കളെ പ്രഭു എന്താണ് പറഞ്ഞത്? ഇംഗ്ലീഷ് ഭാഷയ്ക്കും സാഹിത്യത്തിനും പ്രാമുഖ്യം നൽകിക്കൊണ്ട് വിദ്യാഭ്യാസത്തെ ഒന്ന് അഴിച്ചു പണിയേണ്ടതുണ്ടെന്ന് ഈ എന്താണ് മെക്കളെ പറയുകയുണ്ടായി. ഇതുവഴി രക്തത്തിലും വർണ്ണത്തിലും ഭാരതീയരും ചിന്ത ആ മെക്കളെ മിനിറ്റ്സ് പ്രകാരം എന്താണ് ഈ ഒരു ഒരുപാട് അഴിച്ചുപണി നമ്മുടെ ഈ ആ ഒരു സമയത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. അതുകൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. മെക്കളെ മിനിറ്റ്സിന്റെ മെയിൻ ഒരു അന്തസത്ത എന്ന് പറയുന്ന ഈ ഒരു കാര്യമായിരുന്നു. എന്തായിരുന്നു അത്? രക്തത്തിലും വർണ്ണത്തിലും ഭാരതീയരും ചിന്തയിലും അഭിരുചിയിലും ആംഗലേയരായ ഒരു ജനതയെ ഇന്ത്യയെ വാർത്തെടുക്കുക എന്നതായിരുന്നു മെക്കളയുടെ ഉദ്ദേശം. അപ്പൊ മെക്കളെ മിനിറ്റ്സ് കൊണ്ട് എന്താണ് ഈ മെക്കളെ പ്രഭു ഉദ്ദേശിച്ചത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലാണ് ഈ മെക്കളെ മിനിറ്റ്സ് വരുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? രക്തത്തിലും വർണ്ണത്തിലും ഭാരതീയരും, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും, എന്നാൽ ബുദ്ധിയിലും ചിന്തയിലും അഭിരുചിയിലും ആരാണ്? അവരെ പോലെ, അതായത് മെക്കളെ പ്രഭുവിന്റെ വംശജരായിട്ടുള്ള ബ്രിട്ടീഷുകാരെ പോലുള്ള ഒരു ജനതയെ ഇന്ത്യയിൽ വാർത്തെടുക്കണമെന്ന്, വിദ്യാഭ്യാസത്തിലൂടെ വാർത്തെടുക്കണം എന്നാണ് ഈ മെക്കളെ മിനിറ്റ്സ് കൊണ്ട് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ നിർവചിക്കാം. ഇനി അടുത്തതാണ് സാർജന്റ് കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. സാർജന്റ് കമ്മിറ്റി റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് വരുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് സാർജന്റ് കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ഇന്ത്യ ഗവൺമെന്റ് വിദ്യാഭ്യാസ ഉപദേഷ്ടാവായിരുന്ന സർ ജോൺ സാർജന്റ് സമർപ്പിച്ച റിപ്പോർട്ടാണ് സാർജന്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ സാർജന്റ് റിപ്പോർട്ട് ആരാണത്? ഇന്ത്യ ഗവൺമെന്റ് വിദ്യാഭ്യാസ ഉപദേഷ്ടാവായിരുന്നു അദ്ദേഹം. ആരാണ്? ഇന്ത്യ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ ഉപദേഷ്ടാവായിരുന്നു. ഈ റിപ്പോർട്ടിൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. ഈ റിപ്പോർട്ട് പ്രകാരം എന്താണ്? പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരുന്നു.
ഒന്ന്, പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ദേശീയ വിദ്യാഭ്യാസത്തിൻ്റെ ആവി ഭാഗമാക്കണം. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ദേശീയ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാക്കണം. പരിശീലനം ലഭിച്ച അധ്യാപകന്മാരെ മാത്രമേ ഇത്തരം സ്കൂളുകളിൽ നിയമിക്കാവൂ. അപ്പോൾ പരിശീലനം ലഭിച്ച നല്ല പരിശീലനമുള്ളവരെ മാത്രമേ പ്രീ പ്രൈമറി സ്കൂളുകളിൽ എന്താണ് അപ്പോയിൻമെൻറ്റ് ചെയ്യാവുള്ളൂ. കാരണം എന്താണ്, നമ്മൾ നേരത്തെ ക്ലാസ്സുകളൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു, ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ അതിൻ്റെ അടിത്തറ നന്നായെങ്കിൽ മാത്രമേ ബിൽഡിംഗ് മുകളിലേക്ക് ഉയർത്തിക്കെട്ടാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പ്രീ പ്രൈമറി നന്നായാലേ ഒരു കുട്ടിയുടെ ഭാവി ജീവിതത്തിലേക്കും ഭാവി വിദ്യാഭ്യാസത്തിലേക്കും അവൻ്റെ ജീവിതം ഉടനീളം അവൻ നല്ലൊരു കാഴ്ചപ്പാട്, നല്ലൊരു വ്യക്തിയായി മാറാനും നല്ല വിദ്യാഭ്യാസം കിട്ടാനൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ എന്താണ് ഈ സാർജൻറ്റ് കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മികച്ച പരിശീലനം ലഭിച്ചവരെ മാത്രമേ പ്രീ പ്രൈമറിയിൽ അപ്പോയിൻറ്റ് ചെയ്യാമുള്ളൂ എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റൊന്ന്, പ്രീ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമായിരിക്കണം. എന്തായിരിക്കണം? പ്രീ പ്രൈമറി, അത് പ്രാഥമിക വിദ്യാഭ്യാസം ഓരോ കുട്ടിക്കും എന്തായിരിക്കണം? സൗജന്യമായി കൊടുക്കണം. പിഞ്ചു കുട്ടികൾക്ക് സാമൂഹികമായ അനുഭവം പ്രദാനം ചെയ്യുക എന്നതായിരിക്കണം ഈ വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം. അപ്പോൾ ഈ വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? പിഞ്ചു കുട്ടികൾക്ക് സാമൂഹികമായ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുക എന്നതായിരുന്നു ഈ സാർജന്റ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് വിദ്യാഭ്യാസ ഉപദേഷ്ടാവായിരുന്നു ആര്? സർ സോ ജോൺ സാർജന്റ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലാണ് റിപ്പോർട്ട് വന്നത്. ആ റിപ്പോർട്ടിനെയാണ് സാർജന്റ് കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. ആ റിപ്പോർട്ട് പ്രകാരം ഒരുപാട് നല്ല കാര്യങ്ങളായിരുന്നു അദ്ദേഹം പ്രീ പ്രൈമറിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് വുഡ്സ് ഡെസ്പാച്ചിനെ കുറിച്ചാണ്. എന്താണ് ഈ വുഡ്സ് ഡെസ്പാച്ച് എന്ന് പറയുന്നത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലാണ് വുഡ്സ് ഡെസ്പാച്ച് വരുന്നത്. എന്നാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലില്. വുഡ്സ് ഡെസ്പാച്ച് എന്ത് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു. വുഡ്സ് ഡെസ്പാച്ച് എന്താണ് അറിയപ്പെടുന്നത്? ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നു. കാരണം ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പ്രധാനപ്പെട്ട സോഴ്സ് വന്നത് ഈ വുഡ്സ് ഡെസ്പാച്ചിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇതിനെ എന്താണ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ കാര്യക്ഷമമായുള്ള ജനതയെ വാർത്തെടുക്കുക എന്നതായിരുന്നു വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ഈ കമ്മിറ്റി ശുപാർശ ചെയ്തത്. അത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒന്നായിരുന്നു ഈ വുഡ്സ് ഡെസ്പാച്ച് എന്ന് പറയുന്നത്. ഇതിലൂടെ ഇന്ത്യ വിദ്യാഭ്യാസത്തിന് വ്യക്തമായ ഘടന രൂപീകരിക്കാൻ സാധിച്ചു. അപ്പോൾ ഇതിലൂടെ എന്ത് സാധിച്ചു? ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന് ഒരു വ്യക്തമായ ഘടന രൂപീകരിക്കാനായിട്ട് സാധിച്ചു ഈ വുഡ്സ് ഡെസ്പാച്ചിലൂടെ കേട്ടോ. അപ്പോൾ വുഡ്സ് ഡെസ്പാച്ച് എന്ത് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു. പ്രധാനപ്പെട്ട ആണിക്കൽ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കാരണം എന്താണ്? ഇതിനകത്ത് വന്ന വിദ്യാഭ്യാസത്തിന്റെ ശുപാർശകളാണ് പിൽക്കാലത്ത് വലിയ വലിയ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവന്നത്. എന്താണ്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒന്നായിരുന്നു ഈ വുഡ്സ് ഡെസ്പാച്ച്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലാണിത് വന്നിട്ടുള്ളത്. ഇനി അടുത്തതാണ് ഹണ്ടർ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോ ടോപ്പിക്കും പഠിച്ചു പോകണം. കാരണം എന്താണ്, പ്രീ പ്രൈമറിക്ക് വളരെ സിമ്പിൾ ചോദ്യങ്ങളും വരും. അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഇപ്പോൾ അത് പി എസ് സി എക്സാം പോലെ ചിലപ്പോൾ ഹാർഡുള്ളതും വന്നിരിക്കാം. അപ്പോൾ ഈ വർഷങ്ങളൊക്കെ നോക്കി പോകണം കേട്ടോ. ചിലപ്പോൾ വർഷങ്ങൾ നമ്മൾ വിചാരിക്കും പഠിക്കാൻ ഇച്ചിരി പാടുള്ള വർഷങ്ങളാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല്, അങ്ങനെ പരിചയമില്ലാത്ത കുറേ വർഷങ്ങളുണ്ട് ഇതിനകത്ത്. ആ വർഷങ്ങളൊന്ന് നോക്കി പോകണം കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുന്ന ഇരുപത് മോഡൽ എക്സാം ക്വസ്റ്റ്യൻ ബാങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുത്താവുന്നതാണ്. പിന്നെ പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. പ്രൊഫൈലിൽ നിങ്ങൾ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് എക്സാം. കുറേ പേര് ചോദിച്ചു എക്സാം ഹോൾ ടിക്കറ്റിൽ രാവിലെയാണ് എക്സാം കണ്ടിരിക്കുന്നത്, അങ്ങനെ രാവിലെ എക്സാം വരുമോ പി എസ് സിയുടെ എന്ന്. അപ്പോൾ സാധാരണ കാൻഡിഡേറ്റ് കുറവുള്ള എക്സാമുകളിൽ പി എസ് സി രാവിലെയാണ് കേട്ടോ എക്സാം നടത്തുക. സാധാരണ എക്സാം നമുക്കറിയാം ശനിയാഴ്ച വൈകുന്നേരം ഉച്ച കഴിഞ്ഞൊക്കെ ആയിരിക്കും നടത്തുക. പക്ഷേ കുറച്ച് എന്താണ് ആളുകൾ മാത്രം അപേക്ഷിച്ചിട്ടുള്ള പി എസ് സി പോസ്റ്റുകളിലൊക്കെ രാവിലെ ഏഴ് മണി ആ ഒരു സമയത്തൊക്കെ, ഏഴേകാല് ടു ഒമ്പത് മണി ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും എക്സാം. ഏകദേശം അതിൻ്റെയൊക്കെ ആ ഇടയിലുള്ള സമയത്തായിരിക്കും പി എസ് സി എക്സാം നടത്തുക. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, രാവിലെയാണ് ഹോൾ ടിക്കറ്റിൽ എക്സ് വന്നേക്കുന്നത്, തെറ്റാ തെറ്റ് പറ്റിയതാണോ അല്ല അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം അധികം അങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല. ശരിക്കും അംഗസംഖ്യ കുറവുള്ളിടത്ത് പി എസ് സി രാവിലെയാണ് കേട്ടോ എക്സാം നടത്തുക. അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അടുത്തത് ഹണ്ടർ കമ്മീഷനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ വില്യം ഹണ്ടറിൻ്റെ നേതൃത്വത്തിൽ റിപ്പൺ പ്രഭു ജന ഗവർണർ ജനറൽ ആയിരുന്ന കാലത്ത് നിയമിതനായ വിദ്യാഭ്യാസ കമ്മീഷൻ ആരാണ്? ഹണ്ടർ കമ്മീഷനാണ്. അപ്പോൾ ഹണ്ടർ കമ്മീഷൻ രൂപീകൃതമായ വർഷം എന്നാ എന്നാണത് ഹണ്ടർ കമ്മീഷൻ രൂപീകൃതമായത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ഹണ്ടർ കമ്മീഷൻ രൂപീകൃതമായത്. വില്യം ഹണ്ടറിന്റെ നേതൃത്വത്തിൽ റിപ്പൺ പ്രഭു ഗവർണർ ജനറൽ ആയിരുന്ന കാലത്ത് നിയമിതനായ വിദ്യാഭ്യാസ കമ്മീഷൻ ആരാണ്? ഹണ്ടർ കമ്മീഷനാണ്. ഇതിലെ ആദ്യത്തെ ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. ആരാണ്? ഹണ്ടർ കമ്മീഷനാണ് ഇന്ത്യയിലെ ആദ്യത്തെ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന് ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. പ്രൈമറി വിദ്യാഭ്യാസം കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസം തയ്യാറാക്കുക. പ്രൈമറി വിദ്യാഭ്യാസം സെക്കൻഡറി വിദ്യാഭ്യാസം തദ്ദേശീയ സമിതികൾക്ക് സ്വകാര്യ ഏജൻസികൾക്കും വിട്ടുകൊടുക്കുക. പ്രൈമറി തലത്തിൽ വിദ്യാഭ്യാസം ജീവിത കേന്ദ്രീകൃതവും ബോധനാവതവും മാതൃഭാഷയിലായിരിക്കണം. അപ്പോൾ മാതൃഭാഷയിലായിരിക്കണം ഏറ്റവും കൂടുതൽ ക്ലാസ്സുകളിൽ പറഞ്ഞു അറിവ് പറഞ്ഞു കൊടുക്കേണ്ടതെന്നൊക്കെയാണ് ഈ കമ്മീഷൻ പ്രധാനമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. സെക്കൻഡറി തലത്തിൽ തൊഴിൽപരമായ പരിശീലനത്തിന് ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉള്ള ഇതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ സെക്കൻഡറി തലത്തിൽ എങ്ങനെയാണ്? തൊഴിൽപരമായ പരിശീലനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ബോധന മാധ്യമം ഇംഗ്ലീഷ് ആയിരിക്കണം. ബോധന മാധ്യമം ഇംഗ്ലീഷ് ആയിരിക്കണം. അതുപോലെ സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കും. വിദ്യാഭ്യാസത്തിന് പിന്നോക്ക സമുദായം കൂടുതൽ അവസരങ്ങൾ ലഭ്യമാക്കുകയും ഒക്കെ വേണം. അപ്പോൾ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ വിദ്യാഭ്യാസത്തിലേക്ക് ഉന്നതിയിലേക്ക് കൊണ്ടുവരാനൊക്കെ ശ്രമിക്കണമെന്നാണ് ഹണ്ടർ കമ്മീഷൻ പറയുന്നത്. അപ്പോൾ വില്യം ഹണ്ടറിന്റെ നേതൃത്വത്തിൽ റിപ്പൺ പ്രഭു ഗവർണർ ജനറൽ ആയിരുന്ന കാലത്ത് നിയമിതനായ വിദ്യാഭ്യാസ കമ്മീഷനാണ് ഏത്? ഹണ്ടർ കമ്മീഷൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് നിയമിതമായത്. പ്രൈമറി വിദ്യാഭ്യാസം കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസ മാതൃകയിൽ തയ്യാറാക്കി കൊടുക്കണം. അതുപോലെ പ്രൈമറി വിദ്യാഭ്യാസത്തിനും സെക്കൻഡറി വിദ്യാഭ്യാസത്തിനും എന്താണ് തദ്ദേശീയങ്ങൾക്കും ഒരുപാട് തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു ഹണ്ടർ കമ്മീഷൻ വഴി കൊടുത്തിരുന്നു. സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ എന്താണ് പിന്നോക്ക ആൾ പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആവശ്യമൊക്കെ ഈ ഒരു കമ്മീഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് എന്ന് പറയുന്നത്. ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് വരുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാലില്.
ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ നിയമിതനായ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷന്റെ ശുപാർശ പ്രകാരം പ്രാബല്യത്തിൽ വന്ന യൂണിവേഴ്സിറ്റി ആക്റ്റാണ് ആയിരത്തി തൊള്ളായിരത്തി നാലിലെ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിൻ്റെയും ഒരു അംഗസംഖ്യയെക്കുറിച്ചും അവരുടെ കാലാവധിയെക്കുറിച്ചും അധികാര പരിധിയെക്കുറിച്ചും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ചുമതലയെക്കുറിച്ചും അവരുടെ പ്രവർത്തന രീതികളെക്കുറിച്ചും അധികാര പരിധിയെക്കുറിച്ചും അവയെ എന്താണ് ഓരോ കോളേജും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും യൂണിവേഴ്സിറ്റി നിയമങ്ങളെക്കുറിച്ചും ഒക്കെ ഈ ഒരു ഇതിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്റ്റാണ് കോളേജുമായി ബന്ധപ്പെട്ട നിയമങ്ങളും അതിൽ പരാമർശിക്കപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഈ ഒരു ആക്ട് വന്നിട്ടുള്ളത്. മറ്റൊന്നാണ് ഹർട്ടോ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഹർട്ടോ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഹർട്ടോ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഇന്ത്യ സന്ദർശിച്ച സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു കമ്മിറ്റിയെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഇന്ത്യ സന്ദർശിച്ച സൈമൺ കമ്മീഷൻ എന്ത് ചെയ്തു? ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ടൊരു കമ്മിറ്റിയെ നിയമിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ന്യൂനതകൾ കണ്ടെത്തി അതിനുള്ള പരിഹാരമാർഗം നിർദ്ദേശിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ കമ്മിറ്റിയെ നിയമിച്ചിട്ടുള്ളത്. ഈ കമ്മിറ്റിയുടെ അഭിപ്രായത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം സംബന്ധിക്കുന്ന പ്രധാന പ്രശ്നം എന്താണ്? അയവും ഗതിരോധവുമാണ്. ഇതിൻ്റെ പരിഹാര മാർഗം നിർദ്ദേശിച്ചുകൊണ്ട് അനവധി ശുപാർശകളും ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഹർട്ടോ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്? സൈമൺ കമ്മീഷനാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു കമ്മിറ്റി നിയമിക്കുകയുണ്ടായി. പ്രാഥമിക വിദ്യാഭ്യാസ ന്യൂനത കണ്ടെത്തി അതിന് പരിഹാര മാർഗം നിർദ്ദേശിക്കുക എന്തായിരുന്നു ഈ ഹർട്ടോ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലാണ് ഈ ഒരു കമ്മിറ്റി നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കമ്മിറ്റികൾ നമ്മൾ നോക്കിയത് ഇതെവിടെ ബ്രിട്ടീഷ് ഭരണകാലഘട്ടങ്ങളിൽ, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉണ്ടായിരുന്നിട്ടുള്ള ഒരു ഇന്ത്യയുടെ പ്രീ സ്കൂൾ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ചാർട്ടേഡ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന്, മെക്കളെ മിനിറ്റ്സ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച്, സാർജന്റ് കമ്മിറ്റി റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, വുഡ്സ് ഡെസ്പാച്ച് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല്, ഹണ്ടർ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്, ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാലില്, ഹർട്ടോ കമ്മിറ്റി റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. അപ്പോൾ ഇത്രയും എന്താണ്, ഇത്രയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇവിടെ ഈ ഒരു നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പ്രീ സ്കൂൾ വിദ്യാഭ്യാസ ചരിത്രവുമൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ആക്ടുകളും നിയമങ്ങളുമാണ്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നത് ഇന്ത്യൻ സ്വതന്ത്ര ഇന്ത്യയിലെ നഴ്സറി വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എന്തൊക്കെ പ്രധാനപ്പെട്ട കമ്മീഷനുകളാണ് വന്നിട്ടുള്ളത്, അവയുടെ പ്രത്യേകത തുടങ്ങിയ കാര്യങ്ങളാണ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ ഇന്ത്യൻ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ബ്രിട്ടീഷ് കാലത്തും മറ്റൊന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്തുമുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സാമിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Thank you so much.